ആരാധനാലയങ്ങളോടുള്ള അനാദരവ് വിശ്വാസികൾക്ക് സഹിക്കില്ലെന്ന് യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി. കപ്പേളകളുടെ ചില്ലുകൾ തകർത്ത സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പർദ്ധ വളർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
ഇത്തരത്തിൽ ആരാധനാലയങ്ങളോട് ഒരു അനാദരവും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള തല്ലിത്തകർക്കലുമൊക്കെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു നീക്കമായി തന്നെയാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ സാമൂഹ്യ വിരുദ്ധരുടെ പുറകിൽ ഏതെങ്കിലും പ്രേരക ശക്തി ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാവുന്നത് ആളുകളുടെ ഇടയിൽ കൂടുതൽ ആശയക്കുഴപ്പവും സ്പർദ്ധയും വിരോധവും ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും എന്നുള്ളതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് വേണ്ടത്ര ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടുപിടിക്കുന്നതിനുള്ള നടപടികൾ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും മേലിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്.